കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് വലിയ സ്നേഹത്തോടെ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. കന്യകമാർ കാത്തിരുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. സ്വർഗീയ കാനാൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. ഈ കാനാൻ ദേശം ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്. മോളെ, ഈ യാത്രയിൽ നീ തനിച്ചല്ല. ആരാ പറഞ്ഞു നീ തനിച്ചാന്ന്? മോനെ, ഈ യാത്രയിൽ നീ തനിച്ചല്ല. നിന്റെ അടുത്ത് ആരാ പറഞ്ഞത് നീ തനിച്ചാണെന്ന്? ഇസ്രായേൽ ജനത്തെ നാൽപ്പത് വർഷക്കാലം നടത്തിയ ഒരു കർത്താവുണ്ടല്ലോ. രാത്രി അഗ്നിസ്തംഭമായി, പകൽ മേഘസ്തംഭമായി ദൈവം തന്റെ സാന്നിധ്യം ആ ജനത്തിന്റെ മേൽ നൽകി. പലപ്പോഴും അവർ തിരിച്ചറിയാത്തപ്പോഴും തമ്പുരാന്റെ സാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നു. പല ജീവിതത്തിന്റെ ദുർഘട അനുഭവങ്ങളിൽ പരാതി പറഞ്ഞു, പിറുപിറുത്തു, ദൈവത്തെ തള്ളിപ്പറഞ്ഞു, ദൈവമില്ലെന്നൊക്കെ പറഞ്ഞു. ആ സമയത്തും ദൈവം തൻ്റെ സാന്നിധ്യം കൊണ്ട് അവിടെ കൂടെ സഞ്ചരിച്ചു. നാൽപ്പത് വർഷക്കാലം കാനാൻ ദേശം ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേൽ ജനത്തിന്റെ യാത്രയിൽ കൂടെ നടന്ന അതേ കർത്താവ് ഇതാ മക്കളെ, പുതിയ നിയമത്തിലെ സ്വർഗീയ കാനാൻ ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേൽ മക്കളായ നമ്മുടെ കൂടെ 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 സഞ്ചരിക്കുന്ന കർത്താവ്. യാത്രയിൽ നീ തനിച്ചല്ല, നീ ഒരിക്കലും ഒറ്റപ്പെട്ടു പോവുകയില്ല. ആരാ പറഞ്ഞേ നീ ഒറ്റപ്പെട്ടു പോയി, എനിക്കാരുമില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നൊക്കെ നിന്റെ അടുത്ത് ആരാ പറഞ്ഞേ? നിന്നെ മനസ്സിലാക്കിയത് കൊണ്ടല്ലേ, നിന്നെ സ്നേഹിച്ചത് കൊണ്ടല്ലേ അവൻ കാൽവരിയിൽ യാത്ര ചെയ്തത്. നീ അവന്റെ സ്വന്തമായി തീർക്കാൻ വേണ്ടിയിട്ടല്ലേ അവൻ സ്വന്തം ജീവൻ കാൽവരിയിൽ ഹോമിച്ചത്.
പിന്നെ ആരാ നിന്റെ ചിന്താമണ്ഡലങ്ങളിൽ ഈ തെറ്റിദ്ധാരണ ജനിപ്പിച്ചത്? നിന്നെ സ്നേഹിക്കുന്നില്ലെന്നും നിന്നെ ആരും മനസ്സിലാക്കുന്നില്ലെന്നും നിന്നെ ആരും കാണുന്നില്ലെന്നും നിന്റെ സങ്കടങ്ങൾ നീ ഒറ്റയ്ക്കാണെന്നൊക്കെ ആരാ പറഞ്ഞേ? മോളെ, മോനെ, ഈ മരുഭൂമി യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല. ഈ മരുഭൂമി യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല. സ്വർഗീയ കാനാൻ ലക്ഷ്യമാക്കി ഈ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന് ഹൃദയം കൊണ്ടൊന്ന് വിശ്വസിക്കുക. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. പരിശുദ്ധ കുർബാനയുടെ ആരാധന ആശീർവാദത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിവസത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങളും പ്രത്യേകം കർത്താവിൻ്റെ കരുണയ്ക്കായി സമർപ്പിച്ച് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.